ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എല്ലുകളുടെ ശക്തി എങ്ങനെ കൂട്ടാമെന്നതിനെ കുറിച്ചാണ്. നമ്മൾ ആക്ച്വലി നടക്കുന്ന സമയത്ത്, ഓടുന്ന സമയത്തും അല്ലെങ്കിൽ വെയിറ്റ് എടുക്കുന്ന സമയത്തും എല്ലാം നമ്മുടെ എല്ലുകൾക്കെല്ലാം ഈ വെയിറ്റ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ബുദ്ധിമുട്ടും തോന്നാത്ത വിധത്തിലാണ് നമുക്ക് ഒരു പിന്തുണ തരുന്ന ഒരു സാധനമാണ് നമ്മുടെ എല്ലുകൾ. ഈ എല്ലുകൾ പ്രായം കൂടുന്തോറും അതിന് പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാകും. അതിൻ്റെ അകത്ത് നിന്ന് ഓസ്റ്റിയോപോറോസിസ് എന്നുള്ള കണ്ടീഷൻ ഉണ്ടാവാം, എല്ല് പൊട്ടാനുള്ള സാധ്യതയുണ്ട് നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടും അതുപോലെ പ്രായമാവുന്നത് കൊണ്ടും പിന്നെ അതുപോലെ നമ്മുടെ ജീവിത ശൈലി കൊണ്ടുമൊക്കെ ഇത് വളരെ വേഗത്തിൽ സംഭവിക്കാം. പ്രായമാവുന്നത് നമുക്ക് തടയാനായിട്ട് പറ്റില്ല, മറ്റേ രണ്ട് കാര്യങ്ങളും നമുക്ക് തടയാനായിട്ട് പറ്റും. അപ്പോൾ എല്ലുകളുടെ ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാം, അല്ലെങ്കിൽ എല്ല് ബലക്ഷയമാകാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാമെന്നുള്ള കാര്യം പറയാം. ഈ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എല്ലിന് നല്ല ഒരു റിച്ച് കണ്ടന്റ് ഉണ്ടെന്ന് പറയാം. അതിങ്ങനെ അതിൻ്റെ അകത്ത് നിന്ന് ന്യൂട്രിയൻസും ഒക്കെ ഇല്ലാതായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? വളരെ വേഗത്തിൽ ഒരു ഒഴിഞ്ഞ ഒരു ക ഒരു ട്യൂബ് പോലെ ആവും. അപ്പോൾ പെട്ടെന്ന് പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം എല്ലുകളുടെ ബലം നമ്മൾ നിർബന്ധമായിട്ടും വർദ്ധിപ്പിക്കണം. പ്രത്യേകിച്ച് നമ്മളൊരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ കുറച്ചും കൂടെയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഭക്ഷണങ്ങൾ, വ്യായാമങ്ങൾ, നമ്മുടെ ശീലങ്ങൾ, ഇതെല്ലാം നമ്മുടെ എല്ലിൻ്റെ ഒരു ബലത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ചില അപകടങ്ങൾ സംഭവിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. അതിന് മുമ്പ് തന്നെ നമ്മളിത് എല്ലിനെ എങ്ങനെ ബലപ്പെടുത്താം എന്നുള്ളത് നോക്കണം. ആദ്യമായിട്ട് ശത്രുക്കളെ പറയാം. എല്ലിൻ്റെ ശത്രുക്കളെ മനസ്സിലാക്കണം. കാരണം ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ട് ഇത് ചെയ്താൽ ഒരു കാര്യമില്ല. എക്സസ് സോൾട്ട് വലിയ പ്രശ്നമാണ്. എക്സസ് സോഡിയം നമ്മുടെ ശരീരത്തിലെത്തിയാൽ നമ്മുടെ കാൽഷ്യത്തിനെ നമ്മുടെ ബോണിൽ നിലനിർത്താൻ ഈ ഉപ്പുണ്ടെങ്കിൽ അത് പ്രയാസമാണ്. നമ്മൾ ധാരാളം അച്ചാർ കഴിക്കുന്നതാണ്, പപ്പടം കഴിക്കുന്നുണ്ട്, പലതരത്തിലുള്ള പാക്കറ്റ് ഫുഡ്സ്, പാക്കറ്റ് ഫുഡ്സിലെല്ലാം ഉപ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇപ്പോൾ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കുറേ വർഷം കഴിച്ചുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? എല്ല് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പാക്കറ്റ്സിൽ എപ്പോഴും നോക്കുക, പോയിൻറ്റ് ഫൈവ് ഗ്രാമിന് കൂടുതൽ, ഹൺഡ്രഡ് ഗ്രാം എടുക്കുമ്പോൾ പോയിൻറ്റ് ഫൈവ് ഗ്രാമിൽ കൂടുതലുണ്ടെങ്കിൽ അത് ധാരാളം ഉപ്പുള്ള ഒരു കണ്ടന്റാണ്. നമ്മുടെ ഈ സാധാരണ വാങ്ങിച്ച് കഴിക്കുന്ന സാധനമല്ലേ ഈ നമ്മുടെ കുർക്കുറെ, അതുപോലെ ലേസ് എന്നൊക്കെ പറഞ്ഞ് മിക്കവാറും കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റുമൊക്കെ കിട്ടുന്ന പൊട്ടറ്റോ ചിപ്സിലെല്ലാം ഈ ഉപ്പ് ധാരാളം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഉപ്പ് അമിതമായി കഴിക്കരുത്. അത് നമ്മുടെ എല്ലിന് വളരെയധികം ദോഷമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ ഒരു പ്രശ്നം പറയാം, കഫൈൻ. കാപ്പി അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് ധാരാളം കുടിച്ചു കഴിഞ്ഞാലും കാൽഷ്യത്തിന് അത് പുറത്തേക്ക്, അതായത് എല്ലിൻ്റെ പുറത്തേക്ക് തള്ളുന്നു. ഇതും വളരെ അറിയാത്തൊരു കാര്യമാണ്, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം. അതായത് ഒന്നിൽ രണ്ടാളുകളും ഇങ്ങനെ കാര്യമാക്കാറില്ല. ഇവർ സ്ഥിരമായിട്ട് ഒരു മൂന്നോ നാലോ അഞ്ചോ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ എല്ലിൽ നിന്ന് ഇങ്ങനെ കാൽഷ്യം പോവുകയും നമുക്ക് എല്ല് പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലിമിറ്റ് ചെയ്യുക, അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് മാക്സിമം. പ്രായമാവുമ്പോൾ കോഫി സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ ഈ സോഡ അല്ലെങ്കിൽ ഈ Coca Cola, Pepsi, seven up, തംസപ്പ് പോലുള്ള സാധനങ്ങളൊന്നും അമിതമായി കുടിക്കരുത്. അതും നമ്മുടെ എല്ലിന് ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യമാണ്. അടുത്തതാണ് ഫോസ്ഫറസ്. ഈ ഫോസ്ഫറസ് എവിടെയാണ് ഉണ്ടെന്നറിയോ? നമ്മൾ ഈ റെഡി ടു ഈറ്റ് എന്നുള്ള ഫുഡുള്ള സാധനം ഉണ്ടല്ലോ, പിന്നെ ചില ഈ സോസേജുകൾ, ഇതിലെല്ലാം ഈ ഫോസ്ഫറസ് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം കേടാകാതിരിക്കാനും അതുപോലെ തന്നെ ഒരു പ്രിസർവേറ്റീവായിട്ടാണ് ഫോസ്ഫോറിക് ആസിഡ് എന്നുള്ളൊരു സാധനമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതും നമ്മുടെ കാൽഷ്യത്തിനെ പേശികളിലോട്ട് വലിച്ചെടുക്കും, അല്ലെങ്കിൽ നമ്മുടെ ഈ എല്ലിൽ നിന്ന് വലിച്ച് പുറത്തേക്ക് തള്ളിയെടുക്കും. അപ്പോൾ അതും നമുക്ക് എല്ല് പൊട്ടാനുള്ള സാധ്യതയും എല്ലിന് പ്രശ്നം ഉണ്ടാകും. അപ്പോൾ പ്രശ്നങ്ങളെല്ലാം ആദ്യം പറഞ്ഞു. ഇനി നമുക്ക് എങ്ങനെ നമ്മളെ എല്ലിൻ്റെ ശക്തി കൂട്ടാമെന്നുള്ള പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കാൽഷ്യം തന്നെയാണ്. കാരണം എല്ലുകളുടെ രാജാവെന്നാണ് കാൽഷ്യത്തിനെ പറയുന്നത്. അപ്പം നമ്മൾ കാൽഷ്യം നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ആഹാരത്തിൽ കിട്ടുന്നത്? നമുക്ക് കാൽസ്യം അടങ്ങിയ ആഹാരങ്ങൾ നമ്മൾ കഴിക്കണം. പാലിൽ ധാരാളമുണ്ട്, എല്ലാ മീനിലും ഉണ്ട്. പ്രത്യേകിച്ച് നെത്തോലിയിലൊക്കെ മീനിൻ്റെ ഒരു വളരെ കാൽഷ്യം അടങ്ങിയിട്ടുള്ളൊരു സാധനമാണെന്ന് പറയാം. ശരീരത്തിൽ ഏകദേശം ഒരു കിലോഗ്രാം കാൽസ്യം ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും എല്ലുകളിലാണ്. നോക്കി എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ബാക്കി ഒരു ശതമാനം നമ്മുടെ ഈ മസിൽ കോൺട്രാക്ട് ചെയ്യുന്ന സമയത്തും നമ്മുടെ ഹാർട്ടിന് വേണ്ടിയും അതുപോലെ നമ്മുടെ നാഡി സഞ്ചാരത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന കാര്യമാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കാൽഷ്യം കിട്ടുന്നത് ഈ ചെറുമത്തി, അതുപോലെ നെയ്മത്തി, മുള്ളോട് കൂടിയുള്ള മിക്ക മത്സ്യങ്ങളിലും ഇതുണ്ട്. കറി വെച്ച് തന്നെ കഴിക്കണം, അതിലാണിത് ധാരാളം അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് കുട്ടികൾക്ക് നിർബന്ധമായിട്ടും കൊടുക്കണം, സ്ത്രീകൾക്കൊക്കെ കൊടുക്കണമെന്ന് പറയുന്നത്. പയറുവർഗ്ഗങ്ങളിലെല്ലാം ധാരാളമുണ്ട്. ഇപ്പോൾ പരിപ്പിലും അതുപോലെ ഉഴുന്നിലുമൊക്കെ ഈ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇലക്കറികളിലും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചീര, മുതിര, അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങ ഇലയിലൊക്കെ ഉണ്ട്. അണ്ടിപ്പരിപ്പ്, പിന്നെ എള്ള്, മില്ലറ്റ്, ഈ നാടൻ ധാന്യങ്ങളിലെല്ലാം ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ഇനി കാൽഷ്യം കുറയുമ്പോൾ എന്താണ് ശരീരത്തിൽ സംഭവിക്കുന്നത്? കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ, അതായത് ബ്ലഡിൽ കുറയുന്ന സമയത്ത് നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള എന്തുണ്ട്, എല്ലിൽ നിന്ന് വലിച്ചെടുക്കാനായിട്ട് തുടങ്ങും. അപ്പം ശരീരത്തിന് കുറച്ച് കാൽഷ്യം വേണം, അതെന്ത് ചെയ്യും? എല്ലിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ദീർഘകാലം ഇങ്ങനെ വലിച്ചെടുത്തോണ്ടിരുന്നാൽ പെട്ടെന്ന് പൊട്ടിപ്പോകാം, fracture ഉണ്ടാവാം, Osteoporosis എന്നുള്ള കണ്ടീഷനൊക്കെ ഉണ്ടാവും, എല്ലിന് ബലക്ഷയം. അപ്പോൾ അതാണ് നമ്മൾ തടയേണ്ടത്. എന്നാലും എന്ന് പറഞ്ഞാൽ അമിതമാകാനും പാടില്ല. ഇതുപോലൊരു പ്രധാനപ്പെട്ട അടുത്തൊരു ഘടകമാണ് വൈറ്റമിൻ ഡി. നമ്മൾ ഒരു രക്ഷകനാണെന്ന് പറയാം വൈറ്റമിൻ ഡി. ഇപ്പോൾ കാൽഷ്യം അബ്സോർവ് ചെയ്യണമെങ്കിൽ, നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർവ് ചെയ്യണമെങ്കിൽ അത് വൈറ്റമിൻ ഡി ഇല്ലാതെ പറ്റില്ല. അപ്പോൾ വൈറ്റമിൻ ഡി നിർബന്ധമായിട്ടും അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം കാൽഷ്യവും വൈറ്റമിൻ ഡി ഒരുമിച്ച് വന്നാലേ കാൽഷ്യത്തിൻ്റെ എഫക്റ്റ് ഉള്ളൂ. അപ്പോൾ ശരീ ശരീരത്തിൽ ഇത് ആഗിരണം ചെയ്യണമെങ്കിൽ വൈറ്റമിൻ ഡി അനിവാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി നമ്മൾ നോർമലാക്കണം. അപ്പോൾ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മൾ സാധാരണ തൊണ്ണൂറ് ശതമാനവും സൂര്യപ്രകാശം കൊണ്ടാണ് ലഭിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു ചൂടുള്ള സമയത്ത് നമുക്ക് പുറത്തിറങ്ങാനായിട്ട് പറ്റില്ല. വേനൽക്കാലത്ത് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റൊക്കെ വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കരിഞ്ഞു പോകും. അപ്പം അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യാം? മരുന്ന് കഴിക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ വയസ്സായിട്ടുള്ള ആളുകൾ, കുട്ടികൾ ഒക്കെ എല്ലാ എല്ലാവർക്കും നമ്മൾ മരുന്ന് കഴിക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്യും. ഇപ്പം മിക്ക ആളുകളും വൈറ്റമിൻ ഡി ടാബ്ലറ്റ് കഴിക്കുന്നതാണ്. എല്ലാവർക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ്. അത് കാരണം പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ മുട്ടയുടെ മഞ്ഞയിലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഈ നെയ്മത്തിയിലും ഇത് കരളിലും അതുപോലെ കണവയിലൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. നമ്മൾ സപ്ലിമെൻറ്റ്സ് തന്നെ കഴിക്കണം. ഫിഫ്റ്റി തൗസൻഡ് ഇന്റർനാഷണൽ യൂണിറ്റ് ആണ് സാധാരണ പറയാറുള്ളത് പ്രായമുള്ളവർക്ക്. എല്ലാ മാസത്തിലും ഒരെണ്ണമെങ്കിലും കഴിക്കണം. വൈറ്റമിൻ ഡി കുറവുള്ളവർക്ക് back pain ഉണ്ടാവാം, ക്ഷീണമുണ്ടാവാം, മസിൽ ക്രാമ്പുകൾ ഉണ്ടാവാം, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരണം, മുടിപൊഴിച്ചിലുണ്ടാവാം, ഭയങ്കര പല പലയിടത്ത് വേദന ഉണ്ടാവും. അങ്ങനെ പല പല റീസൺസ് ഉണ്ട്. ഞാൻ പല വീഡിയോസും അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ മെഗ്നീഷ്യം. ഇത് ശാന്തമായി സഹായിക്കുന്നൊരു സാധനമാണ്. ഈ മെഗ്നീഷ്യം ഇല്ലാതെയും കാൽഷ്യം ശരിയായിട്ട് പ്രവർത്തിക്കില്ല. അപ്പം മെഗ്നീഷ്യം എവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടും? മിക്ക ഈ പച്ചക്കറികളിലുണ്ട്. ഈ പാരാതൈറോയ്ഡ് ഹോർമോൺ എന്നൊരു ഹോർമോണുണ്ട്, നമ്മുടെ ഈ തൈറോയിഡിൻ്റെ അടുത്തുള്ളൊരു ഹോർമോണാണ്. അത് നന്നായി പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങൾ മെഗ്നീഷ്യം നിർബന്ധമായിട്ടും നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ഈ മസിലൊക്കെ കോൺ കോൺട്രാക്ട് ചെയ്യാനും അതുപോലെ ഞരമ്പുകൾ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാനും ബോണ്ടിനെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഈ മെഗ്നീഷ്യം. ഏത്തപ്പഴത്തിലും ചീരയിലും അണ്ടിപ്പരിപ്പിലും എള്ള്, പിന്നെ അതുപോലെ ഡാർക്ക് ചോക്ലേറ്റിലൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞ് ഡാർക്ക് ചോക്ലേറ്റ് അമിതമായി കഴിക്കരുത്, കുറച്ച് കഴിച്ചാൽ നല്ലതാണ്. അവക്കാഡോ, ബ്രോക്കോളി എന്നൊക്കെ പറഞ്ഞ മിക്ക സീഡ്സിലും എല്ലാം ഈ മെഗ്നീഷ്യം ഉണ്ട്. മെഗ്നീഷ്യം കുറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മസിൽ പിടുത്തം ഉണ്ടാവും. രാത്രി കിടക്കുമ്പോൾ ഉള്ള ഒരു മസിൽ പിടുത്തം, കാല് കുഴച്ചിലുണ്ടാകുക, പിന്നെ കാല് കടച്ചിൽ എന്നൊക്കെ മിക്കവാറും പറയാറുണ്ട്. ഇതാണ് കോമൺ ആയിട്ട് മെഗ്നീഷ്യത്തിന്. മെഗ്നീഷ്യം വേണം, മെഗ്നീഷ്യം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ കാൽഷ്യത്തിന് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റൂ. അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു എല്ലിൻ്റെ ഇമ്പോർട്ടൻസ് സാധനമാണ് എന്ത്? Omega three. നമ്മുടെ എല്ലിൻ്റെ ഒരു വീരത്വം കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. ഇത് പല നീർക്കെട്ടുകളും കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ ഒരു ആവശ്യമുള്ള ഒരു മിനറലാണെന്ന് പറയാം. അത് മിക്ക മീനുകളിലും ഉണ്ട് ഈ ഒമേഗ ത്രീ. അപ്പം അതുപോലെ തന്നെ സോയ, പിന്നെ വാൽനട്ട്, ഫ്ലാക്സ് സീഡിലതുണ്ട്, പിന്നെ മത്തി, ചൂര, അങ്ങനെ പറഞ്ഞ പല മീനുകളിലും കറി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ കിട്ടും. പിന്നെ ഒമേഗ ത്രീ ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു സ്പൂൺ ദിവസവും കഴിക്കാം. കുറച്ച് നാളുകൾ തന്നെ നമുക്ക് ഒമേഗ ത്രീ നമ്മുടെ ശരീരത്തിൽ നോർമലാവും. ഒരു കാരണവശാലും അമിതമാകാതിരിക്കാൻ നോക്കുക. റെക്കമെൻഡ് ആയിട്ടുള്ളതിൽ കൂടുതൽ ഒരു കാരണവശാലും കഴിക്കരുത്. പിന്നൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടെ ഉണ്ട്, അതാണ് സിങ്ക്. ചെറുതായി കാണുന്ന ഒരു സാധനമാണ്, പക്ഷേ ഈ എല്ലിനെ വലുതായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ്. സിങ്ക് എന്താണെന്ന് പറഞ്ഞാൽ കൊളാജൻ ഫോർമേഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്നിലാണെങ്കിലും അതുപോലെ തന്നെ റിപ്പയറിനൊക്കെ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ ഹോർമോണിൻ്റെ പ്രവർത്തനമൊക്കെ ശരീരത്തിൽ നടക്കുന്നതെല്ലാം സിങ്ക് ഉള്ളപ്പോഴാണ്. സിങ്കിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് കടൽ മത്സ്യത്തിലുണ്ട്, മുട്ടയിലുണ്ട്, പാലിലുണ്ട്, പിന്നെ ഈ സീഡ്സിൽ പംകിൻ സീഡ്, അതുപോലെ തന്നെ ഈ വാട്ടർമെലൻ്റെ സീഡിലൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ ഈ സിങ്കൊക്കെ കുറയുന്ന സമയത്ത് കുട്ടികൾക്ക് പെട്ടെന്ന് ക്ഷീണം വരാം, അവരുടെ വളർച്ച മുരടിക്കാം. ഇപ്പോൾ സ്കൂൾ പ്രായം മുതൽ തന്നെ ഈ മീനുകളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പോഷകമൂല്യമുള്ള ആഹാരങ്ങൾ കുട്ടികൾക്കും കൊടുത്തു തുടങ്ങണം. അപ്പോൾ ബോണിൻ്റെ ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡയറ്റ് പ്ലാൻ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും സീഡ്സ് അല്ലെങ്കിൽ ഇതുപോലെ നട്ട്സുകൾ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഓട്സ് കഴിക്കുവാണെങ്കിൽ അതിനോടൊപ്പം ചിയാ സീഡ്സും ഒരു ബനാനയും കഴിക്കുക, ഒരു ഗ്ലാസ് ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള മിൽക്ക് കുടിക്കാം. ഉച്ചയ്ക്കാണെങ്കിൽ നമുക്ക് നമുക്ക് മീൻ ഉൾപ്പെടുത്താൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ചീര തോരൻ വളരെ നല്ലതാണ്. ബ്രൗൺ റൈസ് കഴിക്കാനായിട്ട് നോക്കുക. സാധാരണ വെള്ള അരി കഴിക്കാതെ ബ്രൗൺ റൈസ് കഴിക്കുന്നതാണ് നല്ലത്. വൈകുന്നേരം ആണെങ്കിലും വാൽനട്ടോ ഗ്രൗണ്ട് നട്ടോ അതുപോലെ കടല, നമ്മൾ വേവിച്ചതോ അങ്ങനെ ചീരയോ മീനും ചിക്കനോ ഒക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് bone സ്ട്രെങ്തനിങ് ഹാബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ മസിൽ ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നടക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വെയിറ്റ് എടുത്തിട്ടുള്ള റെസിസ്റ്റൻറ്റ് ബാൻഡുള്ള എക്സസൈസ് ചെയ്യണം. പിന്നെ സ്മോക്കിങ്ങും ആൽക്കഹോളും നമ്മുടെ കാൽഷ്യം അബ്സോർപ്ഷനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് ചെയ്തുകൊണ്ടിരുന്നാൽ എല്ല് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഉറക്കം വളരെ പ്രധാനമാണ്. ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ നമ്മുടെ ബോണിൻ്റെ അകത്തുള്ള സെല്ല് റിപ്പയറിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. ഉറക്ക നമ്മുടെ പോസ്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ചെയറിലിരിക്കുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം, അതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വൈറ്റമിൻ ഡി ചെക്ക് ചെയ്തിട്ട് വർഷത്തിലൊരിക്കൽ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു സപ്ലിമെൻറ്റ്സ് കൃത്യമായി കഴിച്ചു പോവുക. നമ്മൾ ഈ ക്രാഷ് ഡയറ്റിങ്ങോ അതുപോലെ തന്നെ ഈ പറഞ്ഞ പാക്കറ്റ് ഫുഡ്സ്, നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പടങ്ങിയ ആഹാരങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ സോസേജുകൾ, റെഡി ടു ഈറ്റ് മീറ്റുകൾ മാക്സിമം ഒഴിവാക്കുന്നതിനാണ് നല്ലത്. ഓക്കെ, നമ്മളൊരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഡയറ്റ് കൊണ്ടുപോയാൽ കാൽഷ്യം സാധാരണ രീതിയിലൊരു ഡെഫിഷ്യൻസി വരാറില്ല. അങ്ങനെ നോർമലായിട്ട് തന്നെ പോകാറുണ്ട്. പിന്നെ ഈ പോസ്റ്റ് മിനോപോസലായിട്ടുള്ള, അതായത് ഈ മെനിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ ചില ആളുകൾക്ക് ഇങ്ങനെ പ്രോബ്ലം വരാറുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ചിലപ്പം സപ്ലിമെൻറ്റ്സ് ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ടാബ്ലറ്റ് കൊടുക്കുന്നത് ഇപ്പം കാൽഷ്യം ആണെങ്കിൽ കാൽഷ്യം കാർബണേറ്റ് എന്നുള്ള മരുന്നുണ്ട്, അല്ലെങ്കിൽ കാൽഷ്യം സിട്രേറ്റ് ഉണ്ട്. ഡോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് മുതൽ ആയിരം മില്ലിഗ്രാം ആണ് ഒരു ദിവസം കൊടുക്കുന്നത്. രണ്ട് പ്രാവശ്യമായിട്ട് കഴിക്കാനായിട്ട് പറയും. ഫൈവ് ഹൺഡ്രഡ് രാവിലെയും വൈകുന്നേരം, അല്ലെങ്കിൽ ആയിരം രാവിലെ വൈകുന്നേരം. കാൽഷ്യം എടുക്കുമ്പോൾ നിർബന്ധമായിട്ടും വൈറ്റമിൻ ഡി നോർമൽ ആയിരിക്കണം. വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സും കൂടെ അതിനോടൊപ്പം ചിലപ്പോൾ കഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എപ്പോഴാണ് കഴിക്കേണ്ടത്? എപ്പോഴും ഞാൻ പറയുന്നതാണ്, ഫാറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡിനോടൊപ്പം കഴിക്കേണ്ടതാണ്. പിന്നെ കാൽഷ്യം ഒരു കാരണവശാലും അയൺ സപ്ലിമെൻറ്റ്സിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തൈറോയ്ഡ് മെഡിസിന് കൂടെ കഴിക്കാൻ പാടില്ല. നമ്മളൊരു മൂന്ന് മണിക്കൂർ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതും പല ആളുകൾക്കും അറിയാത്ത ചില ടിപ്പുകളാണ്. പിന്നെ വൈറ്റമിൻ ഡി നമ്മൾ ഞാൻ പറഞ്ഞു, വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എപ്പോഴാണ് കഴിക്കേണ്ടത്? നമ്മൾ ഫാറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ കഴിക്കുക. നമ്മൾ സാധാരണ നോക്കുമ്പം മിക്ക ആളുകൾക്കും ട്വൻറ്റി നാനോഗ്രാം പെർ എം എല്ലിൻ്റെ താഴെയാണ് മിക്ക ആളുകൾക്കും. ഞാൻ മിക്ക കൺസൾട്ടേഷൻ എടുക്കുന്ന സമയത്ത് സംസാരിക്കുന്ന സമയത്ത് എല്ലാവർക്കും വൈറ്റമിൻ ഡി കുറവാണ്. അപ്പോൾ നമ്മളൊരു വൈറ്റമിൻ ഡി പലതരത്തിലുള്ള വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അത് കഴിക്കണം നിർബന്ധമായിട്ടും. നമ്മൾ ഒത്തിരി ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ എല്ലാ ആഴ്ചയും കഴിക്കണം, അറുപതിനായിരമൊക്കെ വെച്ച് കഴിക്കേണ്ടി വരും. അത് ഡോക്ടറോട് ചോദിച്ചിട്ട് തീരുമാനിക്കും. ഒരു ആറാഴ്ച അങ്ങനെ കഴിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യണം, രണ്ടായിരം ഇന്റർനാഷണൽ യൂണിറ്റ് പെർ ഡേ കഴിക്കാം ഒന്ന്, അല്ലെങ്കിൽ മാസത്തിൽ ഒരു സിക്സ്റ്റി തൗസൻഡ് കഴിക്കുന്നൊരു മാർഗം. എന്തുവാണെങ്കിലും ഫാറ്റി മീലിനോടൊപ്പം തന്നെ കഴിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ധാരാളം കാര്യങ്ങൾ വളരെ വേഗത്തിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലിൻ്റെ ശത്രുക്കളായിട്ടുള്ള മൂന്ന് സാധനം ഞാൻ എടുത്തു പറഞ്ഞു. എല്ലുകളെ എങ്ങനെ ശക്തിപ്പെടുത്താമെന്നുള്ളത് പറഞ്ഞു. എക്സസൈസ് നിർബന്ധമാണ്, അതിനോടൊപ്പം കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം, വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് കഴിക്കേണ്ടതായിട്ട് വരും. നമ്മൾ കോഫി, സ്മോക്കിംഗ്, ആൽക്കഹോൾ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കോഫി വളരെ മിതമാക്കുക. പിന്നെ മഗ്നീഷ്യവും സിങ്ക് പോലുള്ള സാധനങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമുക്ക് വേണം. ഇതെല്ലാം ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി, സപ്ലിമെൻറ്റ്സ് ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ശരീരത്തിനെ വളരെ പ്രധാനമായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എല്ലുകൾ. ആ എല്ലുകൾക്ക് നമ്മൾ കുറച്ചും കൂടെ ഒരു കൺസിഡറേഷൻ കൊടുക്കുക. കാരണം എഴുന്നേക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊരു അമ്പത് വയസ്സ് അറുപത് വയസ്സാകുമ്പോൾ എഴുന്നേക്കാൻ പറ്റുന്നില്ല നമ്മുടെ. കാരണം എല്ലിന് ശക്തി ഉണ്ടെങ്കിൽ നമുക്ക് നടക്കാനേ പറ്റൂ, നമുക്ക് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യവും സ്റ്റെപ്പ് കയറാനും ഓടാനും ഒക്കെ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ശ്രമിക്കുക. ഈ ഒരു കാര്യം ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയമാണ്, എനിക്കൊന്ന് കുറച്ച് കമൻസ് എനിക്ക് വന്നിട്ടുണ്ട് ഈ എല്ലിൻ്റെ ശക്തി എങ്ങനെ കൂട്ടാം എന്നതിനെക്കുറിച്ച്. അപ്പം ഈ കാര്യങ്ങൾ സേവ് ചെയ്ത് വെക്കുക, കാരണം പലപ്പോഴും ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. Okay, take care all.